നമസ്കാരം. തിരുവനന്തപുരം പേരൂർക്കട പോലീസ് സ്റ്റേഷനിൽ ബിന്ദു എന്ന ദളിത് യുവതിയെ ജോലി ചെയ്തിരുന്ന വീട്ടുടമസ്ഥയുടെ സ്വർണമാല കാണാനില്ലെന്ന പരാതിയുടെ അടിസ്ഥാനത്തിൽ വിളിച്ചു വരുത്തി ഒരു രാത്രി മുഴുവൻ മാനസിക പീഡനത്തിനിരയാക്കുകയും പരാതിക്കാരിയുടെ വീട്ടിൽ നിന്നു തന്നെ മാല കണ്ടെത്തിയതിനെ തുടർന്ന് വിട്ടയക്കുകയും ചെയ്ത വാർത്ത ഒന്നോ രണ്ടോ ദിവസം മാധ്യമങ്ങളിൽ നിറഞ്ഞു നിന്നിരുന്നു. മുഖ്യമന്ത്രിയുടെ ഓഫീസിനെതിരെ പോലും ആരോപണമുയർന്ന ഈ സംഭവത്തിൽ ആദ്യം പേരൂർക്കട എസ് ഐയെയും പിന്നീട് പ്രസന്നൻ എന്ന എ എസ് ഐയെയും സസ്പെൻഡ് ചെയ്ത് മുഖം രക്ഷിക്കുകയാണ് സർക്കാർ ചെയ്തത്. എന്നാൽ തുടക്കം മുതൽ തന്നെ ഈ കേസ് അട്ടിമറിക്കാനുള്ള ശ്രമങ്ങൾ നടന്നിരുന്നു. ഇത് കണ്ടതിനു ശേഷം നിങ്ങൾ തീരുമാനിക്കുക. പോലീസ് സ്റ്റേഷനിൽ നിന്ന് വിട്ടയച്ച ബിന്ദു മാനസികമായി തകർന്ന് സ്വന്തം വീട്ടിലെത്തി. രണ്ടു മൂന്ന് ദിവസങ്ങൾ അവർ പുറത്തിറങ്ങിയതേയില്ല. പിന്നീട് ബിന്ദുവിന്റെ ബന്ധു ചന്ദ്രബോസ് അറിയിച്ചതനുസരിച്ച് സമീപവാസിയായ അഡ്വക്കേറ്റ് എസ് വി കിഷോർ ഒരു ദിവസം രാത്രി വീട്ടിലെത്തി. വിവരങ്ങൾ അന്വേഷിച്ച അദ്ദേഹം കേസുമായി മുന്നോട്ടു പോകാനുള്ള സഹായങ്ങൾ നൽകാമെന്നേറ്റു. പട്ടികജാതി കമ്മീഷനിലും സംസ്ഥാന പോലീസ് മേധാവിക്കും അഡ്വക്കേറ്റിന്റെ സഹായത്തോടെ പരാതി നൽകിയെന്നാണ് ബിന്ദു പറയുന്നത്. പോലീസ് കംപ്ലൈന്റ് അതോറിറ്റിക്കും പരാതി നൽകിയത്രേ. പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരായ പൊതുജനങ്ങളുടെ പരാതി പരിഹരിക്കാനുള്ള സംവിധാനമാണ് പോലീസ് കംപ്ലൈന്റ് അതോറിറ്റി. ഇതിന്റെ തലവൻ ചെയർമാനാണ്. എന്നാൽ അഡ്വക്കേറ്റിന്റെ സഹായത്തോടെ പോലീസ് കംപ്ലൈന്റ് അതോറിറ്റിക്ക് ബിന്ദു കൊടുത്ത പരാതിയിൽ ഒന്നാം എതിർകക്ഷി പരാതിക്കാരിയായ ഓമന ഡാനിയലും രണ്ടാം എതിർകക്ഷി അവരുടെ മകൾ നിഷയും മൂന്നാം എതിർകക്ഷി പേരൂർക്കട പോലീസ് സ്റ്റേഷനിലെ എസ് ഐ പ്രസാദും നാലാം എതിർകക്ഷികൾ കണ്ടാലറിയാവുന്ന രണ്ട് പുരുഷന്മാരും രണ്ട് സ്ത്രീകളും ഉൾപ്പെടുന്ന നാല് പോലീസ് ഉദ്യോഗസ്ഥരുമാണ്. പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെയുള്ള പൊതുജനങ്ങളുടെ പരാതികൾക്ക് പരിഹാരം കാണാനുള്ള സംവിധാനമാണ് പോലീസ് കംപ്ലൈന്റ് അതോറിറ്റിയെന്നും സ്വകാര്യ വ്യക്തികളെക്കുറിച്ചുള്ള പരാതികൾ സ്വീകരിക്കാനോ പരിഹരിക്കാനോ ഉള്ള അധികാരം അതോറിറ്റിക്കില്ലെന്നും ബിന്ദുവിന്റെ അഡ്വക്കേറ്റിന് അറിയാത്തതുകൊണ്ടാണോ? ഇനി മറ്റൊരു കാര്യം, പോലീസ് കംപ്ലൈന്റ് അതോറിറ്റിയുടെ തലവൻ ചെയർമാനാണ്. എന്നാൽ ബിന്ദുവിന് അഡ്വക്കേറ്റ് തയ്യാറാക്കി പോലീസ് കംപ്ലൈന്റ് അതോറിറ്റിയിൽ നൽകിയ പരാതിയിൽ അഭിസംബോധന ചെയ്തിരിക്കുന്നത് ബഹുമാനപ്പെട്ട സെക്രട്ടറി എന്നാണ്. അതും അഡ്വക്കേറ്റിന് അറിയാത്തത് കൊണ്ടാണോ? ഓമന ഡാനിയലിന്റെ പരാതിയുടെ അടിസ്ഥാനത്തിൽ ബിന്ദുവിനെതിരെ ഏപ്രിൽ ഇരുപത്തിമൂന്നിന് രാത്രി പതിനൊന്ന് നാൽപ്പതിന് പേരൂർക്കട പോലീസ് മോഷണ കുറ്റം ചുമത്തി എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്തിരുന്നു. ആ എഫ് ഐ ആർ അനുസരിച്ച് കുറ്റകൃത്യത്തെക്കുറിച്ച് സ്റ്റേഷനിൽ വിവരം ലഭിക്കുന്നത് രാത്രി പത്തു മണിക്കാണ്. പതിനൊന്ന് നാൽപ്പതിന് എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്യുന്നു. പത്ത് മണിക്ക് കുറ്റകൃത്യത്തെക്കുറിച്ച് വിവരം കിട്ടിയ പോലീസ് എങ്ങനെയാണ് അതിനും ആറര മണിക്കൂർ മുമ്പ്, അതായത് മൂന്നരയ്ക്ക് ബിന്ദുവിനെ സ്റ്റേഷനിലേക്ക് വിളിപ്പിച്ചത്? പിന്നീട് അഡ്വക്കേറ്റിന്റെ നിർദ്ദേശമനുസരിച്ച് അദ്ദേഹത്തിന്റെ സഹായത്തോടെ പട്ടികജാതി കമ്മീഷനിലും തുടർന്ന് സംസ്ഥാന പോലീസ് മേധാവിക്കും മുഖ്യമന്ത്രിക്കും പരാതി നൽകി. പോലീസ് കംപ്ലൈന്റ് അതോറിറ്റിയിൽ തങ്ങൾ പരാതി കൊടുത്തിട്ടില്ലെന്നും ആ പരാതി നൽകിയത് അഡ്വക്കേറ്റാണെന്നും ഈ മൂന്നിടങ്ങളിലും ഒരേ ദിവസമാണ് പരാതി നൽകിയതെന്നും ഇവർ പറയുന്നു. എന്നാൽ പോലീസ് കംപ്ലൈന്റ് അതോറിറ്റിയിൽ പരാതി നൽകിയതിനെക്കുറിച്ച് ഇവർക്ക് വ്യക്തമായ ധാരണയുമില്ല. ഇവിടെ നിന്ന് എവിടെയാണ് പരാതി ആദ്യം കൊടുത്തത്?
പട്ടികജാതി കമ്മീഷൻ ഓഫീസിൽ.
പട്ടികജാതി കമ്മീഷൻ ഓഫീസിൽ കൊടുത്തു.
അതിനുശേഷം ഡി ജി പിക്ക് കൊടുത്തു.
ആർക്കൊക്കെ എതിരെയാണ് പരാതി കൊടുത്തത്?
പോലീസിന് ഓമനാണ് പരാതി.
പോലീസിനെതിരെ ഓമന ഡാനിയൽ നിഷേധിക്കുമല്ലേ? പിന്നീട് പോലീസ് കംപ്ലൈൻറ്റ് അതോറിറ്റിയിൽ എങ്ങനെയാണ് നിങ്ങൾ പോയത്? അവിടെ പരാതി കൊടുത്തിട്ടുണ്ടോ?
അവിടെ അവിടെ നമ്മളെ വിളിച്ചല്ലേ ചേട്ടാ, അവിടെ നമ്മൾ വിളിച്ചു, കൺട്രോൾ റൂമിൽ വിളിച്ചു, നമ്മളെ വിളിച്ചു വിളിച്ച് നമ്മൾ അഞ്ചാം തീയതി നമ്മളവിടെ.
കൺട്രോൾ റൂമിൽ നിങ്ങൾ വിളിച്ചു? അല്ല, കൺട്രോൾ റൂമിൽ നിങ്ങൾ വിളിച്ചോ?
ഇല്ല, നമ്മ
അവർ വിളിച്ചു, നമ്മളെ പരാതി കൊടുത്ത് മൂന്ന് ദിവസം കഴിഞ്ഞാൽ അവർ വിളിച്ചു.
നമ്മളെ വിളിച്ചു.
ആ, അപ്പോൾ പോലീസ് കംപ്ലൈൻറ്റ് അതോറിറ്റിയിൽ നിങ്ങൾ പരാതി കൊടുത്തിട്ടില്ല?
കൊടുത്തിട്ടില്ല ചേട്ടാ എനിക്ക്.
ഇല്ല, അത് വക്കീലാണ് കൊടുക്കുന്നത്,
വക്കീലാണ്.
ആ ആ വക്കീലാണ് കേസ്
വക്കീലാണ് കൊടുക്കുന്നത്.
അത് അവിടെ ഓമന ഡാനിയലിനെതിരെ
കൊടുത്തിട്ടുണ്ട്.
ആ കൊടുത്തിട്ടുണ്ട്
എല്ലായിടത്തും
കേസ് കേസ് കൊടുത്തിട്ടുണ്ട്.
കൊടുത്തിട്ടുണ്ട് കൊടുത്തിട്ടുണ്ട് കൊടുത്തിട്ടുണ്ട്.
ഈ മൂന്ന് സ്ഥലത്തും ഒരു ദിവസം തന്നെ പരാതി കൊടുത്തിട്ടുള്ളത്. മുഖ്യമന്ത്രിക്ക്
ആ, അതായത് പോലീസ് കംപ്ലൈൻറ്റ് കംപ്ലൈൻറ്റിങ് കംപ്ലൈൻറ്റ് അതോറിറ്റിക്ക് ഉൾപ്പെടെ അന്ന് പരാതി കൊടുത്തു.
ഇല്ല, ആ മൂന്ന് ദിവസം,
കൊടുത്തു, മൂന്ന്
ആ
മൂന്ന് ഒറ്റ ദിവസം തന്നെ ഈ മൂന്ന് പേർക്ക് കൊടുത്തു.
മൂന്ന് കൊടുത്തിട്ടുണ്ട്.
ആ അവിടെ പോലീസ് കംപ്ലൈൻറ്റ് അതോറിറ്റിയിൽ എന്തൊക്കെയാണ് ചോദിച്ചത്?
അവിടെ ചെന്ന് ചെന്നപ്പോൾ കാര്യങ്ങളെല്ലാം ചോദിച്ചു. ആ കാര്യങ്ങളെല്ലാം ആ സാറ് ഇച്ചിരി നേരം ഇരുന്നുള്ളൂ, ചുരുക്കി ഇച്ചിരി പറഞ്ഞിട്ട് അവിടെ പോയി നിങ്ങൾ പരാതി എഴുതി കൊടുക്കാൻ പറഞ്ഞു.
ഈ പോലീസ് ഇവിടെ പറഞ്ഞിട്ടിരുന്നു, ഇവിടെ
പോലീസ് കംപ്ലൈൻറ്റ് അതോറിറ്റി.
അവിടെയല്ല നമ്മൾ പോയത്.
ഉം.
ഈ അതായത് S
കൺട്രോൾ റൂമിൽ സെക്രട്ടേറിയറ്റിൻ്റെ
ഉം.
C S T commission ഉണ്ടല്ലോ,
ബാക്കിൽ
ഉം.
അവിടെയാണ് നമ്മൾ പരാതി കൊടുത്തത്.
ഉം.
മുഖ്യമന്ത്രിക്കും കൊടുത്തു, ഡി ജി പിക്കും കൊടുത്തു.
ഉം.
പിന്നീട് വിളിച്ച് മൂന്ന് മൂന്ന് നാല് ദിവസം കഴിഞ്ഞപ്പം ഈ കമ്മീഷൻ നമ്മളെ വിളിച്ചു.
അത് പോലീസ് കംപ്ലൈൻറ്റ് authority
എസ് ടി ആ അതെ, പോലീസ് തന്നെ, അത് തന്നെ S T S T S C commission ഉണ്ടല്ലോ.
അല്ല, S C S T commission വേറെയാണ്, പോലീസ് കംപ്ലൈൻറ്റ് അതോറിറ്റി വേറെയാണ്.
അല്ല, അത് വേറെ, അവിടെ കൊടുത്തിട്ടില്ല.
കൊടുത്തിട്ടില്ല,
S T S C കമ്മീഷന്റെ മുമ്പാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്, പരാതി കൊടുത്തിട്ടുള്ളത്.
പരാതി കൊടുത്തിട്ടുള്ളത്.
അവിടെ അവർ വിളിച്ച് ഞങ്ങൾ മൊഴിയും കൊടുത്തു.
അപ്പോൾ പോലീസ് കംപ്ലൈൻറ്റ് അതോറിറ്റിയിൽ നിങ്ങൾ പരാതി
മൊഴിയും അത്
അതല്ല അല്ല ഇതുവരെ ഇത്
കൊടുത്തിട്ടില്ല, അവിടെ പോയിട്ടുമില്ല.
ഇല്ല.
ഇല്ല ഇല്ല പോയിട്ടില്ല. അവിടെ കൊടുത്തത് ഞാൻ ബാക്കിയുള്ള കാര്യങ്ങൾ വക്കീലാണ് നോക്കുന്നത്.
അങ്ങനെ അത് കൊടുത്ത് അതിൻ്റെ പേപ്പർ നമുക്ക്
മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ ബിന്ദുവിനെ കൂട്ടിക്കൊണ്ടുപോയതും അഡ്വക്കേറ്റ് എസ് വി കിഷോറാണ്. മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിക്ക് നൽകിയ പരാതി അദ്ദേഹം വായിച്ചു പോലും നോക്കാതെ മേശപ്പുറത്തിട്ടു എന്നും കാര്യം വ്യക്തമായി അറിയാതെ കോടതിയെ സമീപിച്ചോ എന്ന് അദ്ദേഹം ചോദിച്ചെന്നും ബിന്ദു പറയുന്നു. ബിന്ദുവിന് പിന്നാലെ കുറച്ചു സമയത്തിനു ശേഷം പുറത്തിറങ്ങിയ അഡ്വക്കേറ്റ് പറഞ്ഞത് പതിനഞ്ച് ദിവസത്തിനുള്ളിൽ അന്വേഷണത്തിന് ഉത്തരവിടും ഉറപ്പ് തന്നിട്ടുണ്ട് എന്നാണ്. ഒരു ദളിത് സ്ത്രീ പോലീസ് സ്റ്റേഷനിൽ പീഡിപ്പിക്കപ്പെട്ട സംഭവത്തിൽ അന്വേഷണത്തിന് ഉത്തരവിടാൻ എന്തിനാണ് പതിനഞ്ച് ദിവസമെന്ന് മനസ്സിലാകുന്നില്ല.
നമ്മൾ ഞാനും വക്കീൽ ഞാനും വക്കീലും കൂടെയാണ് പോയത്.
ആരൊക്കെയാ പോയത് അവിടെ?
മൂന്ന് മണിക്കാണ് എനിക്ക് പാസ് കിട്ടിയത്.
ഉം.
ഞാൻ അവിടെ കാത്തിട്ടാണ് കാണുന്നത്.
ഉം.
ഞാൻ കണ്ടിട്ടില്ല, നമ്മൾ ടി വിയിലൊക്കെ കണ്ടിട്ടില്ല, കണ്ടിട്ടില്ല.
ഉം.
യഥാർത്ഥത്തിൽ അതിനകത്താണ് കാണുന്നത്. അങ്ങനെ
അവർക്ക് രണ്ടൊക്കെ പാസ് ചെയ്തിട്ട് മൂന്നുപേര് പോയി. ഇവരെ ഇവരുടെ ചേട്ടത്തി ഉണ്ടായിരുന്നു.
ഉം. ഉം.
ചേച്ചി വെളിയിലിരിക്കുകയായിരുന്നു. നമ്മളവിടെ ചെന്നു, അവിടെ ചെന്ന് ഇരുന്നപ്പം നമ്മൾ രണ്ടു ദിവസം ഇരിക്കാൻ പറഞ്ഞു. നമ്മളവിടെ ഇരുന്നു. അപ്പോൾ സാറ് ചോദിച്ചു എന്ത് കാര്യം? ഞാൻ പറഞ്ഞു സാറേ ഒരു മാല മോഷ്ട കേസാണ്, കള്ളക്കേസ്. അത് ആ
ഉം. ആരായിരുന്നു? ആ ഏത് സാറിൻ്റെ അടുത്താണ് പറയുന്നത്?
പി ശശി.
പി ശശിയുടെ അടുത്താണ്.
എനിക്കറിയില്ലായിരുന്നു.
ഉം.
ഇനി ഇറങ്ങിയപ്പോൾ വക്കീൽ എൻ്റെ അടുത്ത് പറഞ്ഞത് പി ശശിയാണെന്ന് പറഞ്ഞത്. അപ്പോൾ അവിടെ എനിക്ക് ആരെന്ന് എനിക്കറിയില്ലായിരുന്നു.
ഉം. ഉം.
അപ്പോൾ സാറ് ചോദിച്ചു എവിടെയെന്ന്? ഞാൻ അമ്പലമുക്കിൽ ഭഗവതി നഗറിലുള്ള ഓമന ഡാലിയൻ്റെ വീടാണെന്ന് പറഞ്ഞു.
അതേ മാല കാണാതെ പോയാൽ ഒരു കേസും പോലീസ് പിടിക്കുന്നു, കോടതി പോയോ? കോടതി പോയില്ല സാറേ എന്ന് പറഞ്ഞു. ഈ ഈ ഇത്രയും പറഞ്ഞപ്പോൾ തന്നെ ഞാനിഞ്ഞ് വെളിയിലിഞ്ഞ് ഞാൻ പറഞ്ഞു വക്കീലെ പോവാന്ന് പറഞ്ഞു.
അത് നിങ്ങളുടെ പരാതി ഒന്നും വായിച്ചു പോലും നോക്കിയില്ല.
വായിച്ച് നോക്കില്ല. അപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് പ്രയാസമുണ്ടായി. രണ്ട് സ്ഥലത്ത് പോയപ്പോഴും അവർ നല്ല ഭയങ്കര സ്നേഹമായിരുന്നു. ഇവിടെ പോയപ്പം സാറിങ്ങനെ വായിക്കാൻ നിന്നപ്പോൾ ഭയങ്കരമായിട്ട് പ്രയാസം ഉണ്ടായിപ്പോയി. ഞാൻ പറഞ്ഞു വക്കീലെ നമുക്ക് പോവാന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ മുമ്പേ ഞാനിഞ്ഞ് ഇറങ്ങി. ഞാൻ ഈ ഈ സാറ് പറയുന്നത് ഞാൻ കേട്ടില്ല. ഈ വക്കീൽ ഈ ശശി സാറ് പറഞ്ഞത് ഞാൻ കേട്ടില്ല. ഞാൻ രണ്ട് ഡോർ തുറന്ന് വെളിയിലിറങ്ങിയ ശേഷമാണ് എൻ്റെ വക്കീൽ ബാക്കിൽ വന്നത്.
ഉം.
ഞാനൊരു അഡ്വക്കേറ്റാണെന്ന് പറയുന്നത് മാത്രമേ ഞാൻ അവിടെ നിന്ന് കേട്ടുള്ളൂ.
ഉം.
ഞാൻ ഇനി വെളിയിറങ്ങിയിട്ട് വക്കീലെ കാണാൻ തുടങ്ങി. ഞാൻ നോക്കി വക്കീൽ ഡോറ് തുറന്ന് ഇറങ്ങി വരുന്നു.
ഉം.
അപ്പോഴും വക്കീൽ എന്നോട് പറയുന്നില്ല ഇത് പോലീസ് ഉടനെ ഉത്തരം വരുമെന്നുള്ള കാര്യം ഞാൻ അപ്പോഴും ഈ വക്കീൽ എന്നോട് പറയുന്നില്ല.
ഉം.
അതിന് ശേഷമാണ് പിന്നെ വക്കീൽ ചാനൽ വന്ന് ചാനൽ വന്ന ശേഷമാണ് വക്കീലിനോട് പറഞ്ഞു, ചേച്ചി പറഞ്ഞിട്ടുണ്ട് പതിനഞ്ച് ദിവസത്തിനകം ഉത്തരവിടുമെന്ന് പറഞ്ഞു
ഉം. അതായത് നിങ്ങൾക്കെതിരെയുള്ള, നിങ്ങൾക്ക് നിങ്ങളെ മാനസികമായി പീഡിപ്പിച്ച പോലീസുകാർക്കെതിരെ അന്വേഷണം നടത്താനും അവർക്കെതിരെ നടപടിയെടുക്കാനും പതിനഞ്ച് ദിവസത്തിനുള്ളിൽ ഉത്തരവിടുമെന്ന് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് ഉറപ്പ് കിട്ടിയെന്നാണ് നിങ്ങളുടെ വക്കീൽ നിങ്ങളോട് പറഞ്ഞത്.
പറഞ്ഞത്. പക്ഷെ ഞാനത് കേട്ടില്ലായിരുന്നു. ഞാൻ ഈ വായിക്കാത്തോണ്ട് ഒരു പ്രയാസം എനിക്കിപ്പോഴും ഉണ്ടായിരുന്നു.
ഈ പതിനഞ്ച് ദിവസം, അതായത് നിസ്സാരമായിട്ട് പെട്ടെന്നൊന്ന് ഒരു അന്വേഷണത്തിന് വിടാൻ ഉള്ള ഒരു കാര്യം പതിനഞ്ച് ദിവസത്തേക്ക് നീട്ടി വെച്ചു എന്ന് പറയുമ്പോൾ നിങ്ങൾക്കൊന്നും തോന്നിയില്ലേ?
എനിക്കതിനെക്കുറിച്ച് വക്കീലുള്ളതുകൊണ്ട് ഞാൻ അതിനെക്കുറിച്ചൊന്നും എനിക്കറിയില്ല സാറേ.
ഉം.
വക്കീലിനെ കാര്യങ്ങളെല്ലാം ചെയ്യുന്നത് വക്കീലാണ്. ഇപ്പോഴും അങ്ങോട്ട് പോയത് എൻ്റെ വക്കീലാണ്.
ഉം. ഉം.
അതിനുശേഷം ഈ വക്കീൽ ചെയ്യും എന്നെനിക്ക് പൂർണ്ണമായിട്ട് എനിക്ക് അറിയാം.
ശരി. മാനനഷ്ടത്തിന് കേസ് ഫയൽ ചെയ്യുമെന്ന് ബിന്ദു മാധ്യമങ്ങൾക്ക് മുന്നിൽ പറഞ്ഞിരുന്നു. പറഞ്ഞിട്ട് ഏകദേശം പത്ത് ദിവസത്തോളമായി. ഇതുവരെ കേസ് ഫയൽ ചെയ്തിട്ടില്ല. അത് ഈ കേസിനെ സാരമായി ബാധിക്കുന്നതല്ല. മാനനഷ്ട കേസ് ഫയൽ ചെയ്യാൻ ഇനിയും സമയമുണ്ട്. അതിന് കാരണമായി ബിന്ദുവും ഭർത്താവും പറയുന്നത് ഇങ്ങനെയാണ്. ഇപ്പോൾ അന്വേഷണത്തിന്റെ ഗതി എന്താണെന്നോ അന്വേഷിക്കുന്ന ഏജൻസി ഏതാണെന്നോ ഉള്ള വ്യക്തമായ ധാരണയും ഇവർക്കില്ല. അഡ്വക്കേറ്റ് എല്ലാം ചെയ്തുകൊള്ളും, അദ്ദേഹത്തെ വിശ്വാസമാണ് എന്നാണ് ഇവർ പറയുന്നത്. ഈ മാനനഷ്ടത്തിന് കേസ് ഫയൽ ചെയ്തിരുന്നോ?
അത് വക്കീൽ ചെയ്തോളൂ.
ചെയ്തോളും. ഇതുവരെ ചെയ്തിട്ടില്ല.
ചെയ്തില്ല വക്കീൽ. അത് ഇപ്പം അത് പറയണേ കാര്യം പറയണേ രാവിലെ നമ്മളെ വീട്ടിൽ
അതെന്ത് പറ്റി ഇത്രയും? ഇപ്പം നമ്മൾ ഈ ഒരു വിഷയം നടന്നിട്ട് തന്നെ ഇത്രയും ദിവസങ്ങളായി, മാധ്യമങ്ങൾ അറിഞ്ഞിട്ട് തന്നെ ഒരാഴ്ചയിൽ കൂടുതലായി. അപ്പോൾ ഉം.
ഇല്ല സാറേ, അത് ഒറ്റ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇനി ഒരു ഒരാളിനെ കൂടെ പുറത്താക്കണമുണ്ടല്ലോ.
ഉം.
ഒരാളുണ്ട് സാർ.
അതിൽ അതിനെ കൂടെ പുറത്താക്കിയതിന് ശേഷം പിന്നെ മാനനഷ്ടത്തിന്റെ കേസ് നമ്മൾ ചിന്തിക്കുന്നുള്ളൂ.
ഉം. ഉം.
ആ പുള്ളിക്കാരനെ കൂടെ പുറത്താക്കണമല്ലോ.
ഉം.
ഇതുവരെ അത് നടത്തിയിട്ടില്ല.
ഉം.
അതിന് മുമ്പ് എന്തായിരുന്നാലും നമ്മൾ അതിന് മുമ്പോട്ട് ഞങ്ങൾ പോകും.
ഉം.
ആ പുള്ളിക്കാരനെ കൂടെ പുറത്താക്കട്ടെ.
ഉം.
ആക്കിയതിന് ശേഷം പിന്നീട് മാനനഷ്ട കേസും
അത്
അപ്പൊ അയാളെ പുറത്താക്ക
ഈ ഓമന ഡാനിയലിന്റെ പേർക്കുള്ള കേസ് നമ്മൾ പിന്നീട്
പറയാനാണ് ഇപ്പോൾ രാവിലെ ഇവിടെ വന്നത്.
ആ അയാളെ പുറത്താക്കുന്ന നടപടിയെ കുറിച്ച് എന്തെങ്കിലും അറിയാമോ?
തീരുമാനിക്കും. ഒന്നും പറഞ്ഞിട്ടില്ല.
ആ അറിയില്ല സാർ,
ഇനി
ആ.
ഒന്നും പറഞ്ഞില്ല സാർ.
അത് ഇനി പറയണം.
ഓമന ഡാനിയേൽ വിദേശത്തേക്ക് കടന്നെന്ന് കേൾക്കുന്നല്ലോ എന്ന ചോദ്യത്തിന് അവരെ തിരികെ കൊണ്ടുവരും എന്നാണ് അഡ്വക്കേറ്റ് ഉറപ്പ് പറഞ്ഞിരിക്കുന്നത് എന്നാണ് ബിന്ദു പറയുന്നത്.
ഇങ്ങനെ ഓരോ വരുന്ന ഓരോരുത്തർ പറയുന്നുണ്ട്
അത് വിദേശത്ത് പോട്ടെ, അവര് ഇപ്പൊ എന്തായിരുന്നാലും പോലീസ് അന്വേഷിക്കുന്ന സമയത്ത് പോലീസുകാരെ രണ്ട് ഇപ്പൊ ഈ മൂന്ന് പേരെയൊക്കെ പുറത്താക്കിയിട്ട് ഓമന ഡാനിയൽ അങ്ങനെ വിദേശത്ത് പോകുന്നുണ്ടെങ്കിൽ അവരല്ലേ കൊണ്ടുവരേണ്ടത്, നമ്മൾ കൊണ്ടുവരില്ലേ.
അങ്ങനെ.
അവർ നേരെ നമ്മൾ കേസ് കൊടുക്കും, അപ്പോഴവർ കൊണ്ടുവരും.
ഉം. ഉം.
അവരിപ്പം വിടേണ്ട കാര്യമില്ലല്ലോ പോലീസുകാർക്ക്.
അങ്ങനെ വക്കീല് വക്കീലിനോട് ഞാൻ പറഞ്ഞു, സാറേ ഇങ്ങനെ പോയി.
ഓനെ ഡാനിനെ
അവർ പറഞ്ഞു അവർ പോട്ടെ, അവരിങ്ങ് വന്നോളും, അങ്ങനെ സമാധാനമുണ്ട്.
ആ.
എന്തായാലും കേസ് നടക്കുമ്പോൾ എന്തായാലും അവർ വരുത്തും, അതെനിക്ക് നല്ല ഉറപ്പാണ്.
പട്ടികജാതിക്കാരിയായ ബിന്ദുവിനെതിരെ വ്യാജ പരാതി നൽകിയ ഓമന ഡാനിയലിനെതിരെയും പിന്നീട് ഒരു രാത്രി മുഴുവൻ പേരൂർക്കട പോലീസ് സ്റ്റേഷനിൽ ഏൽക്കേണ്ടി വന്ന മാനസിക പീഡനത്തിന് പോലീസ് ഉദ്യോഗസ്ഥർക്കുമെതിരെ S C S T atrocities act, അതായത് പട്ടികജാതി പട്ടികവർഗ പീഡന നിരോധന നിയമപ്രകാരം പരാതി നൽകിയിട്ടുണ്ടോ, ആ പരാതിയിൽ എതിർകക്ഷികൾക്കെതിരെ കേസെടുത്തിട്ടുണ്ടോ എന്നുള്ള ചോദ്യത്തിനും ഉത്തരം ഇങ്ങനെ: തങ്ങൾ കൊടുത്ത പരാതികളുടെ പകർപ്പുകളൊന്നും കൈവശമില്ലെന്നും അതെല്ലാം അഡ്വക്കേറ്റിന്റെ കൈവശമാണെന്നും തങ്ങൾക്ക് തന്നിട്ടില്ലെന്നും ഇവർ പറയുന്നു. നിങ്ങൾ നിങ്ങൾ ഇത്രയും ക്രൂരമായ മാനസിക പീഡനത്തിന്റെ ഇരയായപ്പോൾ S C S C atrocities act, അതായത് പട്ടികജാതി പട്ടികവർഗ പീഡന നിരോധന നിയമപ്രകാരം ചുമത്തി അവർക്കെതിരെ കേസെടുക്കേണ്ടതല്ലേ?
ആ
അതായത് പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെയും ഈ ഓമന ഡാനിയലിനെതിരെയും നിങ്ങൾ ആരെയൊക്കെ പറയുന്നു, അതായത് നിഷ ഉൾപ്പെടെയുള്ളവർക്കെതിരെ കേസെടുക്കേണ്ടതല്ലേ?
കേസ്
അത് ഇതുവരെ എന്തെങ്കിലും നടപടി ഉണ്ടായോ?
കേസ് വക്കീൽ കൊടുത്തിട്ടുണ്ട്.
എവിടെ കൊടുത്തിട്ടുണ്ട്?
കൊടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞു. ഇവിടെ ഇന്നതുവരെയും പറഞ്ഞിട്ടില്ല.
വക്കീൽ കൊടുത്തിട്ടുണ്ട്. വക്കീൽ അത് അതും കൂടെ പറയാനൊക്കെ രാവിലെ വന്നത് കുറച്ച് രാവിലെ വന്ന് കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞ് വക്കീൽ പറഞ്ഞു ഇതെല്ലാം കൊടുത്തിട്ടുണ്ട്, ഈ പറയുന്ന കേസുകളെല്ലാം നമ്മൾ കൊടുത്തിട്ടുണ്ട്.
അപ്പോഴാ ഈ പറയാൻ പറഞ്ഞുകൊണ്ടിരുന്നപ്പം വിളിച്ചു.
അതിൻ്റെ കോപ്പി എന്തെങ്കിലും നിങ്ങളുടെ കൈവശമുണ്ടോ?
ഇല്ലല്ലോ നമ്മൾ
കോപ്പി നമ്മൾ കൊടുത്തതിൻ്റെ പരാതി മാത്രമേ നമ്മളെ കയ്യിൽ
പകർപ്പ് എന്തെങ്കിലും കൈവശമുണ്ടോ?
അത് ആദ്യമേ കൊടുത്ത നമ്മളെ ഈ മൂന്ന് പേർക്ക് കൊടുത്തതിൻ്റെ പരാ ഇതിൻ്റെ ഇത് മാത്രമേ ഉള്ളൂ.
പരാതിയുണ്ട്. നമ്മൾ പിന്നെ മൊഴി കൊടുത്തതിൻ്റെ പേപ്പറെല്ലാം നമുക്ക് അവർ അന്വേഷിക്കുമ്പോൾ നമുക്ക് തിരിച്ച് അയച്ച് തന്നിട്ടുണ്ട്.
അയച്ചിട്ടുണ്ട്.
അയച്ചിട്ടുണ്ട്.
അല്ല, നിങ്ങൾ മറ്റ് സ്ഥലങ്ങളിൽ കൊടുത്ത പരാതി ഒന്നും നിങ്ങളുടെ കയ്യിലില്ല?
ഇല്ല, ഇത് വന്നില്ല.
അതിൻ്റെ അതിൻ്റെ തന്നിട്ടില്ല, നമ്മളെ തന്നിട്ടില്ല, ബാക്കി തന്നിട്ടില്ല.
ആര് തന്നിട്ടില്ല?
ബാക്കി തന്നെ കൈകാര്യം ചെയ്യുന്ന മുന്നോട്ട് പോകുന്നത്.
വക്കീലെന്നെ കേസുമായി മുമ്പിലോട്ട് എന്തായാലും പിറകിലോട്ട് പോകൂല, എന്തായാലും എനിക്ക് നീതി കിട്ടണം.
പനവൂർ പഞ്ചായത്തിലെ മീനിലം വാർഡംഗവും പനവൂർ പഞ്ചായത്ത് പ്രസിഡന്റുമായിരുന്ന അഡ്വക്കേറ്റ് എസ് വി കിഷോർ നിലവിൽ C P M Attukal local committee അംഗമാണ്. അദ്ദേഹം നെടുമങ്ങാട് ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറുമായിരുന്നു. അദ്ദേഹം പഞ്ചായത്ത് പ്രസിഡന്റ് അല്ലായിരുന്നോ?
ആദ്യം പഞ്ചായത്ത് പ്രസിഡന്റ് പനവൂര്,
എവിടെ എവിടെയായിരുന്നു? പനവൂർ പഞ്ചായത്ത് പ്രസിഡന്റ് ആയിരുന്നു.
അതിന് മാറിയ ശേഷമാണ് ഇപ്പം ഇത് വക്കീലായി ജോലി ചെയ്യുന്നത്.
ആ ആ ശരി അത് ശരി. അത് ഏത് ഏത് പാർട്ടിക്കാരനായിരുന്നു?
ഏതേട്ടാ
അല്ല, പുള്ളിക്കാരൻ സി പി I ആണ്. C P I ആ C P M ആണെന്ന് ചിലർ പറയുന്നത്.
C P M C P M. ഉം.
എനിക്കറിയാന്നുള്ളത് സി പി I എന്നുള്ള ലെവലാണ്. സി പി I ആയിരുന്നാലും പുള്ളിക്കാരൻ ഇപ്പം അതിനൊന്നുമില്ല.
ഉം. ഉം.
ആദ്യം വാർഡ് മെമ്പറായിരുന്നു, രണ്ടാമത് ബ്ലോക്ക് മെമ്പറായി, പിന്നീട് വാർഡിലോട്ട് വന്ന് ജയിച്ച് പഞ്ചായത്ത് പ്രസിഡന്റായി.
ഉം. ഉം.
പഞ്ചായത്ത് പ്രസിഡന്റായി ആ സ്ഥാനം ഒഴിഞ്ഞതിന് ശേഷം ഇപ്പം ഈ പാർട്ടിപരമായിട്ട് യാതൊരു ബന്ധവുമില്ല.
ഉം. ഉം.
ഈ വക്കീൽ പണി പണി എന്നുള്ള ഒരു ലെവലിൽ അവരെ പാർട്ടി വിട്ടെന്നാണ് പറഞ്ഞത്. പാർട്ടി വിട്ട് വിടുകയോ വിടുകയോ ഇല്ല എന്നുള്ള കാര്യം അറിയില്ല.
ഉം.
അത് ഓരോ ഓരോരുത്തരുടെ കാര്യമല്ലേ.
ഉം.
അപ്പം പറഞ്ഞ് ഞാൻ ഈ വക്കീൽ പണിയെ നോക്കണുള്ളൂ, പാർട്ടി നിങ്ങൾ നോക്കണ്ട, ഞാൻ വക്കീൽ വക്കീൽ പണിയെ നോക്കണം, അതാണ് നിങ്ങളെന്നെ കേസ് ഏറ്റെടുത്തിരിക്കുന്നത്.
ഉം. ഉം.
അത് അത് തന്നെയാണ് മുമ്പോട്ട് പോകുന്നത്. പക്ഷേ ഇന്നുവരെയുള്ള കാര്യത്തിൽ എനിക്ക് നമുക്ക് രണ്ടുപേർക്കും വക്കീലിനോട് വലിയ തൃപ്തിയുണ്ട്. കാര്യം എന്ന് പറഞ്ഞാൽ ഒരുപാട് കാര്യങ്ങളൊക്കെ അങ്ങനെ ചെയ്തു ചെയ്യുന്നുണ്ട്.
നമ്മൾ വിളിച്ചു വന്നതല്ല, നമ്മളെ അതിൻ്റെ അവസ്ഥ കണ്ടതുകൊണ്ട്
നമ്മളെ തേടി വന്നതല്ലേ
വിളിച്ചു വന്നതല്ല, നിങ്ങളെ അന്വേഷിച്ച് പിടിച്ചു വന്നതാണ് അല്ലേ?
അല്ല, തേടി നമ്മളെ തേടി വന്നതാണ്.
ചെയ്യുന്നുണ്ട്.
നമ്മൾ വിളിച്ചു വന്നതല്ല, നമ്മളെ അതിൻ്റെ അവസ്ഥ കണ്ടതുകൊണ്ട്
നമ്മളെ തേടി വന്നതല്ലേ
വിളിച്ചു വന്നതല്ല, നിങ്ങളെ അന്വേഷിച്ച് പിടിച്ചു വന്നതാണ് അല്ലേ?
അല്ല, തേടി നമ്മളെ തേടി വന്നതാണ്.
ചെയ്യുന്നുണ്ട്,
നമ്മൾ വിളിച്ചു വന്നതല്ല, നമ്മളെ അതിൻ്റെ അവസ്ഥ കണ്ടതുകൊണ്ട്
നമ്മളെ തേടി വന്നതല്ലേ.
വിളിച്ചു വന്നതല്ല, നിങ്ങളെ അന്വേഷിച്ച് പിടിച്ചു വന്നതാണ് അല്ലേ?
അല്ല, തേടി നമ്മളെ തേടി വന്നതാണ്.
അല്ല, ഇത്രയും പേര് അറിയാൻ കാരണമേ ഈ വക്കീലേട്ടോ, അല്ലെ അറിയില്ലല്ലോ,
ഉം. ഉം.
വക്കീ വക്കീലാണ് ഈ പുറം ലോകം അറിയിച്ചത്, വക്കീലാണ് എല്ലാ കാര്യവും ചെയ്തത് ഈ വക്കീലാണ്.
ജനം അറിയില്ല. എനിക്ക് നമ്മളെ ഈ വീടിനകത്ത് ഞങ്ങൾ വിശ്വസിക്കുന്നില്ല. പക്ഷെ അവർ അന്വേഷണം നടത്തുന്ന ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്, വക്കീൽ കൊടുത്തിട്ടുണ്ട്. ഈ വീട്ടിൽ വന്ന നാല് പേര്, ആ നാല് പേരിൽ ഒരു പോലീസുകാർ, അതിന് ആളിനെ അറിയാന്നുള്ളതായിരുന്നു.
ഉം. ഉം.
അപ്പൊ ഈ വീട്ടിൽ വന്ന ആ നാല് പേര്, രണ്ട് വനിതകൾ, രണ്ട് പോലീസുകാർ, അതിന്റെ ലെവലിൽ വക്കീൽ ഇങ്ങനെ പരാതി കൊടുത്തിട്ടുണ്ട് ആ പോലീസുകാരനെ കൂടെ സസ്പെൻഡ് ചെയ്യാനായിട്ട്.
ഉം. ഉം. ഉം.
അത് വക്കീൽ ഇങ്ങനെ പരാതി കൊടുത്ത സമയത്ത് ഇവിടെ അന്ന് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, അത് ഐഡന്റിഫൈ ചെയ്ത് ആളിനെ മാറ്റും എന്നിപ്പോഴും വന്ന് പറഞ്ഞിട്ട് പോയുള്ളൂ.
ഉം. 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 ഉം.
അപ്പം ഈ വേറെ എന്തെങ്കിലും ഒരു ലെവലോ എന്നുള്ള ഇതൊന്നും നമ്മൾ ചിന്തിക്കുന്നില്ല.
ഉം.
അപ്പം അത് മാറ്റുന്ന ഉടനെ മാറ്റുന്നുള്ളൊരു ഉറപ്പുണ്ട്.
ഉം.
അതിനുശേഷം വക്കീലിന്റെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്, പിന്നീട് നമ്മൾ കേസ് കൊടുക്കുക.
ഉം.
ആരാ ഓമനാ ഡാനിയലും എന്തായിരുന്നാലും പോകില്ലല്ലോ.
ഉം. ഉം.
ഓമന ഡാനിയൽ ആണല്ലോ ഈ ഒരു കേസ് ഉണ്ടാക്കിയത്. ഈ രണ്ട് പോലീസുകാർ ഇപ്പൊ ഈ ഒരു പോലീസുകാരനെ സസ്പെൻഡ് ചെയ്തത്.
ഉം.
ഏഹ് അപ്പൊ അവര് ഓമന ഡാനിയലിനെ ഗൾഫിൽ വിടണം വിടാത്ത കാര്യങ്ങളൊക്കെ അവരാണ് തീരുമാനിക്കുന്നത്, നമ്മളല്ല.
ഉം. ഉം.
നമ്മൾ പിന്നീട് കൊടുത്തോളാം, പിന്നീട് കൊടുക്കും.
ഉം. ഉം.
ആരാ ഓമന ഡാനിയലിന്റെ പേർക്ക് നമ്മൾ കേസ് കൊടുക്കും.
ഉം.
അത് കൊടുക്കാനായിട്ട് തീരുമാനിച്ചിരിക്കുന്നത്. ആദ്യമേ ഇത് ഈ ഒരാളിനെ കൂടെ മാറ്റട്ടെ,
ഉം. വനിതാ പോലീസ് ഉദ്യോഗസ്ഥർ മാന്യമായാണ് പെരുമാറിയതെന്നും പ്രസന്നൻ എന്ന എ എസ് ഐ ആണ് ക്രൂരമായി പെരുമാറിയതെന്നും ഒരു സ്ത്രീ എന്ന പരിഗണന പോലും തനിക്ക് തന്നില്ലെന്നും ബിന്ദു ആരോപിക്കുന്നു.
ഇത് ഊഹിക്കില്ല.
ആ, വനിതാ പോലീസുകാരെല്ലാം മാന്യമായിട്ടല്ലേ പെരുമാറിയത്?
അവർ കുഴപ്പമില്ലായിരുന്നു,
അവർ
ഉം.
അവരങ്ങനെ ചെയ്തൊന്നും പറഞ്ഞില്ല, അവരൊന്നും അങ്ങനെയൊന്നും പറഞ്ഞില്ല.
ഉം. ഉം.
പിന്നെ ഒരു പ്രതിയെ കിട്ടുമ്പോൾ അങ്ങനെയുള്ള നല്ലതാ,
ആ, അവര് അവരുടെ ഒരു ജോലിയുടെ
അതുമല്ല
വേറെ
സ്വഭാവമാണ്.
ആൺ പോലീസുകാരുടെ മുമ്പിലൊന്നും അവരൊന്നും അല്ലല്ലോ.
ഉം.
അവർ പറയുന്ന അനുസരിച്ചല്ലേ അവർ നിൽക്കുകയുള്ളൂ.
ഉം.
അങ്ങോട്ട് മാറാൻ പറഞ്ഞാൽ അവർ മാറിയിരിക്കും.
ചീത്ത ഒന്നും പറഞ്ഞിട്ടില്ല.
ഉം.
പിന്നെ അവർ പറയുന്ന യാതൊരു ചീത്ത പറഞ്ഞാൽ അവർ കേട്ടോണ്ട് നിന്നാലേ പറ്റുള്ളൂ.
ഇവർ മൂന്നുപേര് മാത്രമേ ഉള്ളൂ. ഈ ഏറ്റവും കൂടുതൽ എന്നെ വേദനിപ്പിച്ച പ്രസന്നൻ ഉദ്യോഗസ്ഥനാണ്.
പ്രസന്നൻ.
ഭയങ്കരമായിട്ട് എന്നെ വേദനിപ്പിച്ചത്.
ഉം.
എന്ന് വെച്ചാൽ ഒരു ഒരു സ്ത്രീ എന്നുള്ളൊരു പരിഗണന എനിക്കവിടെ തന്നിട്ടില്ല.
ഉം. ഉം.
എന്നെ ഞാൻ ഈ ചെല്ല് ചെന്ന് കയറുന്ന അവിടെയാണ് ഞാൻ എന്നെ എന്ന് വെച്ചാൽ എല്ലാവരെയും കാണാം ആ രീതിയിലാണ് എന്നെ എന്നെ അവിടെ ഇരുത്തിയിരുന്നത്.
ആ രീതിയിലാണ് നിങ്ങളെ.
എന്ന് വെച്ചാൽ അവിടെ വെച്ച് അങ്ങ്
ഉം.
ഒരു പേപ്പർ കൊണ്ട് ഇട്ട് കൊടുത്തു,
തകർന്നു പോകും.
ഉം.
മൂന്നരയ്ക്ക് പേപ്പർ ഇട്ട് കിടക്കാൻ പറഞ്ഞു. കിടന്ന സമയത്ത് വീണ്ടും വിളിക്കും,
വർഷങ്ങളായി തിരുവനന്തപുരം നഗരത്തിലെ പല വീടുകളിലും ജോലി ചെയ്തു വരുന്ന ബിന്ദു മൂന്നര കൊല്ലം തുടർച്ചയായി ഒരു വീട്ടിൽ ജോലി ചെയ്തിരുന്നു. മുമ്പ് ജോലി ചെയ്തിരുന്ന വീട്ടുകാർക്കെല്ലാം തന്നോട് വലിയ സ്നേഹമാണെന്നും ഇപ്പോഴും വിളിച്ച് കാര്യങ്ങൾ അന്വേഷിക്കാറുണ്ടെന്നും ബിന്ദു പറയുന്നു. ചേച്ചി എത്ര വർഷമായിട്ട് ജോലി ചെയ്യുന്നു തിരുവനന്തപുരത്ത് വീടുകളിൽ?
ഞാൻ ഇപ്പം മൂന്നര വർഷം കുടപ്പനക്കുന്നിലൊരു വീട്ടിലിരുന്നു, മകേഷ് സാറിൻ്റെ വീട്ടിൽ.
ആ
അവിടുത്തെ അമ്മച്ചി മരിച്ചപ്പോൾ നമ്മളവിടുന്ന് ഞാൻ അവിടുന്ന് ഇറങ്ങിയത്.
ആ ആ ഇതൊക്കെ അറിഞ്ഞുകൊണ്ട് അവരൊക്കെ വിളിച്ചിരുന്നോ പഴയ ആൾക്കാരൊക്കെ?
ആ വിളിക്കും വിളിക്കും സാറ് വിളിച്ച് ചേച്ചി വിളിക്കും,
ഇടയ്ക്കിടയ്ക്ക് ഇവിടെ വിളിക്കും.
ആ ആ
കാര്യങ്ങളൊക്കെ അന്വേഷിക്കും. ഞാൻ തുടങ്ങി അവരെ വിളിച്ച് പറയും.
ആ
അവരൊക്കെ ഭയങ്കര കാര്യമാണ്, അവരൊക്കെ ഭയങ്കര വിഷമമായി പോയി.
അത്
രാവിലെ മുതൽ വൈകുന്നേരം വരെ വീട്ടുജോലി ചെയ്യുന്ന ബിന്ദുവിന് കിട്ടുന്ന കൂലി അഞ്ഞൂറ് രൂപയാണ്. ഇതിൽ നൂറ്റി ഇരുപത് രൂപയോളം വണ്ടിക്കൂലിയാകും. ബാക്കി മുന്നൂറ്റി എൺപത് രൂപ. ഈ മുന്നൂറ്റി എൺപത് രൂപയ്ക്കാണ് ഇവർ നടന്നും പല ബസ്സുകൾ മാറിക്കയറിയും വീട്ടുജോലിക്ക് ഇറങ്ങിയത്.
പതിനെട്ട് രൂപ സാലറി എന്ന് പറഞ്ഞപ്പോൾ പൈസ ആ ഒരു ദിവസം
ഒരു ദിവസം അഞ്ഞൂറ് രൂപയാണ് സാലറി. അതായത് പിന്നെ ഇവിടുന്ന് ബസ് കൂലിക്ക് തന്നെ ഒരു പത്ത് നൂറ് രൂപയ്ക്ക് കൂടുതൽ ചിലവാവില്ലേ?
നൂറ്റി ഇരുപത് രൂപ
അങ്ങോട്ടും ഇങ്ങോട്ടും ആകുമ്പോൾ നൂറ്റി ഇരുപത് രൂപ
നൂറ്റി ഇരുപത് രൂപ ചിലവാകും. അവിടെ നിന്ന് ഇത്രയും ദൂരം നടക്കുകയും വേണം.
നടക്കണം.
നടക്കുകയും വേണം. അതെ,
ആ എന്നിട്ട് രാവിലെ തൊട്ട് വൈകുന്നേരം വരെ പണി ചെയ്യുമ്പോഴാണ് ഈ അഞ്ഞൂറ് രൂപ കിട്ടുന്നത്.
അഞ്ഞൂറ് രൂപ കിട്ടും.
കിട്ടുന്നത്. അതെ.
അതിൽ നൂറ്റി ഇരുപത് രൂപ വണ്ടിക്കൂലി പോയി കഴിഞ്ഞാൽ ബാക്കി മുന്നൂറ്റി എൺപത് രൂപയാണ്.
ഇരുപത്.
കോരനെന്നും കഞ്ഞി കുമ്പിളിൽ തന്നെ. സംഭവം നടന്നിട്ട് ഒരു മാസം പിന്നിട്ടിരിക്കുന്നു. മാധ്യമങ്ങളിലൂടെ ഈ ക്രൂരത പുറം ലോകമറിഞ്ഞിട്ട് പത്തു ദിവസം കഴിഞ്ഞു. ആരോപണ വിധേയരായ എസ് ഐയെ ആദ്യം സസ്പെൻഡ് ചെയ്ത് മുഖം രക്ഷിക്കാൻ ശ്രമിച്ച ആഭ്യന്തര വകുപ്പ് ബിന്ദു നിലപാട് കടുപ്പിച്ചതോടെ എ എസ് ഐ പ്രസന്നനെയും സസ്പെൻഡ് ചെയ്തു. അന്വേഷണം ക്രൈംബ്രാഞ്ചിന് വിട്ടിരിക്കുകയാണിപ്പോൾ. ചില ചോദ്യങ്ങൾ ചോദിക്കാതെ വയ്യ. ഈ കേസ് അട്ടിമറിക്കാനുള്ള ശ്രമങ്ങൾ ആദ്യഘട്ടത്തിൽ തന്നെ തുടങ്ങിയോ? ബിന്ദുവിനെ സഹായിക്കാനെത്തിയ അഡ്വക്കേറ്റിന് സ്വകാര്യ വ്യക്തികൾക്കെതിരെയുള്ള പരാതി അന്വേഷിക്കാനുള്ള അതോറിറ്റിയല്ല സംസ്ഥാന പോലീസ് കംപ്ലൈന്റ് അതോറിറ്റിയെന്നും അത് പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെയുള്ള പരാതികൾക്ക് പരിഹാരം കാണാനുമുള്ള സംവിധാനമാണെന്ന് അറിയില്ലായിരുന്നു. പോലീസ് കംപ്ലൈന്റ് അതോറിറ്റിയുടെ മേലധികാരി സെക്രട്ടറിയല്ല, മറിച്ച് ചെയർമാനാണെന്നുള്ള തിരിച്ചറിവ് പോലുമില്ലാത്തയാളാണോ അഡ്വക്കേറ്റ്? ബിന്ദുവിന്റെ പേരിൽ കൊടുത്ത പരാതികളുടെ പകർപ്പ് എന്തുകൊണ്ടാണ് അവർക്ക് നൽകാത്തത്? ഒരു അഭിഭാഷകനായിട്ടും പഞ്ചായത്ത് പ്രസിഡന്റ് പദവി വരെ വഹിച്ചയാളായിട്ടും ഭരണപക്ഷ പാർട്ടിയിൽ സ്വാധീനമുണ്ടായിട്ടും എന്തുകൊണ്ടാണ് ബിന്ദു ആരോപിക്കുന്ന മറ്റൊരു പോലീസ് ഉദ്യോഗസ്ഥനെ ഇതുവരെ തിരിച്ചറിയാത്തത്? എന്തുകൊണ്ടാണ് വ്യാജ പരാതി നൽകിയ ഓമന ഡാനിയലിനും ചട്ടങ്ങളെല്ലാം ലംഘിച്ചുകൊണ്ട് ബിന്ദുവിനെ വിളിച്ചു വരുത്തി കസ്റ്റഡിയിൽ വെക്കുകയും ഒരു രാത്രി മുഴുവൻ ക്രൂരമായ മാനസിക പീഡനത്തിന് ഇരയാക്കുകയും ചെയ്ത പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെയും S C S T atrocities act, അതായത് പട്ടികജാതി പട്ടികവർഗ പീഡന നിരോധന നിയമപ്രകാരം കേസെടുക്കാത്തത്? മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ പരാതി നൽകിയതിനു ശേഷം നടപടിയെടുക്കാൻ പതിനഞ്ച് ദിവസത്തിനകം ഉത്തരവിടും എന്ന് അഡ്വക്കേറ്റ് പറഞ്ഞത് എന്തടിസ്ഥാനത്തിലാണ്? പകൽ വെളിച്ചം പോലെ തെളിവുകളുള്ള ഒരു പരാതിയിൽ അന്വേഷണത്തിന് ഉത്തരവിടാൻ എന്തിനാണ് പതിനഞ്ച് ദിവസത്തെ കാലതാമസം? C P M local committee അംഗമായിട്ടും എന്തുകൊണ്ടാണ് അഡ്വക്കേറ്റ് കിഷോർ താനിപ്പോൾ പാർട്ടിയിലില്ല എന്ന് ബിന്ദുവിനോടും കുടുംബത്തോടും പറഞ്ഞത്? വിവാദം തണുപ്പിച്ച അവസ്ഥയിലേക്ക് എത്തിച്ച മാധ്യമങ്ങളുടെയും പൊതുജനങ്ങളുടെയും ശ്രദ്ധ തിരിയുമ്പോൾ അന്വേഷണം അട്ടിമറിക്കപ്പെടുമോ? ഈ ചോദ്യങ്ങൾ ഞങ്ങൾ സമൂഹത്തിന്റെ മുന്നിൽ വെക്കുന്നു. ഉത്തരം കണ്ടെത്തേണ്ടതും നീതി നിഷേധിക്കപ്പെട്ടാൽ പ്രതികരിക്കേണ്ടതും ഞാനും പൊതുസമൂഹവും ഉൾപ്പെടുന്ന അധികാരത്തിന്റെ ചെങ്കോലും കിരീടവുമില്ലാത്ത സാധാരണക്കാരാണ്. ബിന്ദുവിന് നീതി കിട്ടുമെന്നുള്ള പ്രതീക്ഷയില്ലാതെ നീതി കിട്ടട്ടെ എന്ന പ്രാർത്ഥനയോടെ നമുക്ക് കാത്തിരിക്കാം.